Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ്. തീർച്ചയായും നമ്മളെല്ലാം, പ്രത്യേകിച്ച് സ്ഥിര വരുമാനമില്ലാത്ത ആളുകളെല്ലാം നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫിനെ പറ്റി ഒരുപാട് പേടിക്കുന്ന ആളുകളാണ്. തീർച്ചയായും പേടിക്കേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും അതിനുവേണ്ടി ഒന്നും ചെയ്യാറില്ല. അന്നന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്നു, മുമ്പോട്ടുള്ള ജീവിതത്തെപ്പറ്റി ചിന്തിക്കാത്ത, കാരണം ചിന്തിക്കാൻ ഒന്നും എവിടെയും ചെലവുകളും കാര്യങ്ങളും ഒന്നും എത്താത്ത ആളുകളാണ് ഭൂരിഭാഗം പേരും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെലവ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ഫണ്ട് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളാണ്, പഴയ കാലമൊന്നുമല്ല, പുതിയ കാലങ്ങളാണ്. എല്ലാവർക്കും അറിയാം, പുതിയ കാലങ്ങളിൽ നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ കാലം, അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം, അതായത് നമുക്ക് എത്രയും പെട്ടെന്ന് റിട്ടയർ ആവുക, ജീവിതം എൻജോയ് ചെയ്യുക. ഇനി ഒരുപാട് വലിയ രീതിയിൽ എൻജോയ് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ആരുടെ മുന്നിൽ കൈ നീട്ടാണ്ട അവസ്ഥ വരാണ്ടിരിക്കുക. ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ തീർച്ചയായും ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം അങ്ങനെ ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പം അതിനു മുൻപ് മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. മാർക്കറ്റ് മാഗ്നറ്റ് യാതൊരുവിധ ഗ്യാരണ്ടികളോ പ്രോമിസുകളോ ആർക്കും നൽകുന്നില്ല. അപ്പോൾ ഡിസ്ക്ലൈമർ നിങ്ങളും ശ്രദ്ധിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ഇൻവെസ്റ്റ്മെന്റുകൾ റിസ്കിന് വിധേയമാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റിന്റെ പഴയ ഫ്രീ ചാനലിൽ ഒരു ടെക്നിക്കൽ എറർ, നമ്മൾ കുറച്ച് വീഡിയോകളിലായിട്ടത് പറയുന്നുണ്ട്, ടെക്നിക്കൽ എറർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നമുക്ക് മെസ്സേജുകൾ അയക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് പുതിയൊരു ഫ്രീ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന പഴയ ആളുകൾ, നമ്മുടെ കൂടെ യാത്ര ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്ന പഴയ ആളുകൾ, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫ്രീ ചാനലിൽ സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും നമ്മുടെ സ്റ്റഡികളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിൻസിന്റെ ലിങ്ക്, ടെലിഗ്രാം ലിങ്കുകൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിൻസുമായിട്ട് ആ ടെലിഗ്രാം ലിങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന സർവീസുകളെ പറ്റിയെല്ലാം നിങ്ങൾക്ക് അവിടെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മളിന്ന് സംസാരിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ റിട്ടയർമെന്റ് ലൈഫാണ്. ആരും ചിന്തിക്കാത്ത ഒരു മേഖല. ഒരുപാട് പേര് ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്, എന്നാൽ പോലും അവരുടെ ചെലവുകൾ കഴിഞ്ഞ് ഒന്നും മാറ്റിവെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അതിനെപ്പറ്റി ചിന്തിക്കാത്ത കൂടുതൽ ഭൂരിഭാഗം പേരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഇന്ന് തൊട്ടെങ്കിലും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം. കാരണം നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഒരു 5000 രൂപയുടെ നിക്ഷേപം, ഒരു 5000 രൂപ നമ്മൾ മന്ത്ലി മാറ്റി വെച്ചാൽ നമുക്കത് 1 കോടി രൂപയാക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിലേക്ക് എത്തിപ്പെടാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാ സാധ്യമാക്കാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, പല ആൾക്കാർക്കും പറ്റുന്ന ഒരു തെറ്റ്, നമ്മുടെ ചെലവുകളെല്ലാം കഴിഞ്ഞ് ബാക്കിയാണ് നമ്മൾ സേവിങ്സിലേക്ക് മാറ്റുന്നത്. അത് ചില മാസങ്ങളിൽ ഉണ്ടാവും, ചില മാസങ്ങളിൽ ഉണ്ടാവുകയില്ല, ചില മാസങ്ങളിൽ അടുത്ത മാസം കൂടെ കൂട്ടി നമ്മൾ ചില സേവ് ചെയ്യാമെന്ന് വിചാരിക്കും. ഇങ്ങനെയൊന്നും വിചാരിച്ചാൽ ഒന്നും നടക്കുകയില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ വരുമാനം വരുന്ന ടൈമിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് ഏത് തരത്തിലുള്ള വരുമാനം, സ്ഥിര വരുമാനം ഇല്ലാത്തവരൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഇപ്പം നമ്മൾ ട്രേഡ് ചെയ്തുണ്ടാക്കുന്ന വരുമാനം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ജോലി ചെയ്തുണ്ടാക്കുന്ന വരുമാനം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന വരുമാനം, എങ്ങനെ കിട്ടുന്ന വരുമാനങ്ങളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യണം. ചില ആളുകളുണ്ട് ഇപ്പോൾ ട്രേഡ് ചെയ്ത് കിട്ടുന്ന വരുമാനം വീണ്ടും അത് കൂട്ടി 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 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും മാർക്കറ്റ് മാഗ്നറ്റിൽ പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ ട്രേഡ് ചെയ്ത് ഉണ്ടാക്കുന്ന വരുമാനം അതൊരു വർഷമായിട്ടാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മാസമാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. അതുപോലെ നമുക്ക് കിട്ടുന്ന എന്ത് വരുമാനങ്ങളും, എങ്ങനെ ഉണ്ടാക്കുന്ന വരുമാനങ്ങളും നമ്മൾ ചെലവിന് മുന്നേ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കണം. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കി നമ്മൾ ചെലവ് ചെയ്യുക. അതിന് നമുക്കൊരു ഫിക്സഡ് റൂള് വേണം. അപ്പം നമ്മളൊരു 5000 രൂപ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു 22 വർഷം കൊണ്ട് നമുക്ക് റിട്ടയർ ലൈഫ് ആസ്വദിക്കാം. അതായത് ഒരു 12% റിട്ടേൺ കിട്ടിയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളും നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളും വെച്ച് നോക്കിയാൽ 1 crore എല്ലാവർക്കും സാധ്യമാണ്. 22 വർഷം നമുക്ക് 12% റിട്ടേൺ കിട്ടുന്ന ഒരു മേഖലയിലാണ്. അത് കൂടുതലും സാധ്യമാകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലാണ്. അതിന് നമുക്ക് വേണ്ടത് ആദ്യം നമ്മളൊരു SIP, systematic investment plan. അതായത് മന്ത്ലി നമ്മളിങ്ങനെ ഒരു 5000 രൂപ മാറ്റിവെക്കും. സ്റ്റോക്കുകളിലോ നമുക്ക് നല്ല നല്ല ബ്ലൂ ചിപ്പ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, ETF ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇൻവെസ്റ്റ് ചെയ്യണം, അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ ഈ മാസം തൊട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാത്ത എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. ഒരു 22 വർഷം നമ്മൾ മുന്നിൽ കാണുക. വളരെ പ്രായം കുറഞ്ഞവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാൻ ഒരു 50 വയസ്സിൽ നമ്മൾ റിട്ടയർ ആവുക എന്നതാണ്. ഇനി പ്രായം കൂടിയവരാണെങ്കിൽ ഈ 5000 എന്നുള്ളത് അവർക്ക് പറ്റുമെങ്കിൽ, അവർക്കതിനുള്ള വരുമാനം കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് 10,000 20,000 നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് എത്ര കൂട്ടി വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഈ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അതായത് ഒരു 5000 രൂപ നിക്ഷേപിച്ച് നമുക്ക് 12% റിട്ടേൺ കിട്ടിയാൽ നമുക്ക് 22 വർഷം കൊണ്ട് നമുക്ക് 1 കോടി എന്നത് സാധ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും അതിലേക്ക് ശ്രമിക്കുക. കാരണം റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലം നമുക്ക് ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ വരാണ്ടിരിക്കുക. കാരണം ഇപ്പോഴത്തെ ആരോഗ്യവും ചുറുചുറുക്കൊന്നും നമുക്ക് മുന്നോട്ട് പ്രായമാകുമ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല. ഇന്നത്തെ ആശുപത്രി ചെലവുകളും കാര്യങ്ങളും ഒക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുടുംബം തറവാടാകും ഒരാശുപത്രി കയറിയാൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് മെഡിക്ലെയിം കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതുവരെ പല ആളുകളും കുറച്ച് നാൾ അടയ്ക്കും, പിന്നെ അസുഖമൊന്നുമില്ല ഒരു കോൺഫിഡൻസിൽ അത് നിർത്തും. ആ ടൈമിലായിരിക്കും അസുഖം വരിക, വലിയ വലിയ അസുഖങ്ങൾ.
ഒന്നും വരാണ്ടിരിക്കട്ടെ, ജസ്റ്റ് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, എല്ലാം വേണം നമുക്ക്. അപ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യത നിലവിലുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളൊരു 22 വർഷം നമുക്ക് 12% റിട്ടേണിൽ നമ്മളൊരു 1 കോടി രൂപ നമുക്ക് കിട്ടി എന്ന് നിങ്ങൾ വിചാരിക്കുക. നമുക്കൊരു 12% ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്ന പല ഫണ്ടുകളിലേക്കും വേണമെങ്കിൽ ഇതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതൊന്നും ഗ്യാരണ്ടീഡ് റിട്ടേൺ അല്ല, പ്രത്യേകിച്ച് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലാണ്. അപ്പം 12% റിട്ടേൺ കിട്ടുമെങ്കിൽ നമ്മൾ ഈ 1 crore അങ്ങനെ ഒരു ഫണ്ടിലേക്ക് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റോക്കിലേക്ക് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ETF-ലേക്ക് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്ന ആ ഫണ്ട്, അല്ലെങ്കിൽ എന്താണോ ആ മാനദണ്ഡം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ മാനദണ്ഡം എന്താണോ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് 22 വർഷം, അതായത് ഓരോ വർഷവും ഓരോ മാസം 1 ലക്ഷം രൂപ വെച്ച് നമ്മൾ പിൻവലിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് ഒരു 1 ലാക്ക് മതിയാകും. അതിൽ കൂടുതൽ വേണ്ടവർ അത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു 5000 രൂപ 22 വർഷം നിക്ഷേപിക്കുന്ന ഒരു 1 കോടി രൂപ റിട്ടേൺ കിട്ടിയ അല്ലെ കിട്ടുന്ന ഒരാളുടെ അവസ്ഥയാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുവാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു 28 വയസ്സാന്ന് കൂട്ടിക്കോ, ഒരു 50 വയസ്സിൽ നമുക്ക് റിട്ടയർഡ് ആവണം. അപ്പം 5000 രൂപ വെച്ച് നമ്മൾ പറഞ്ഞ പോലെ 22 വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിച്ചാൽ 12% റിട്ടേൺ കിട്ടുന്ന ഒരു മേഖലയിൽ നിങ്ങൾ നിക്ഷേപിക്കുകയാണ്. ഒരു 1 കോടി രൂപ നിങ്ങൾക്ക് ആ ലെവലിൽ റിട്ടേൺ കിട്ടി. അത് നിങ്ങൾ എന്ത് ചെയ്തു? ഒന്നെങ്കിൽ ആ ഫണ്ടിൽ തന്നെ നിങ്ങൾ തുടരുന്നു, നിങ്ങൾ പിന്നെ പിൻവലിക്കുവാണ്. അതായത് ഈ റിട്ടേണിൽ നിന്ന് അല്ലെങ്കിൽ ഈ നിക്ഷേപത്തിൽ നിന്ന് നിങ്ങൾ മാസം 1 ലക്ഷം രൂപ വീതം 22 വർഷത്തേക്ക് പിൻവലിക്കുവാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ 22 വർഷത്തിന് ശേഷം, അതായത് 50, 60, 70, 72 വയസ്സ് നിങ്ങൾക്ക് അങ്ങനെ പിൻവലിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ പിൻവലിച്ചതിന് ശേഷം, ഈ 22 വർഷം പിൻവലിച്ചതിന് ശേഷം 40 ലക്ഷം രൂപ സംതിങ് ഉണ്ടാവും. അതായത് നിങ്ങളുടെ നിക്ഷേപത്തിൽ, അതായത് നിങ്ങളുടെ ഈ ടോട്ടൽ നിക്ഷേപത്തിൽ നിങ്ങൾക്ക് കിട്ടിയ റിട്ടേൺ എന്ന് പറയുന്നത് 2 കോടി രൂപയുടെ മേലെയാണ്. ഈ 2 കോടി എന്ന് പറയുന്നത് ഇതിൽ പിൻവലിച്ച തുകയും നിങ്ങൾ മന്ത്ലി ഓരോ ലക്ഷം വെച്ച് പിൻവലിച്ച തുകയും അതിൽ അവശേഷിക്കുന്ന തുകയും കൂടെ കൂട്ടി ടോട്ടൽ നിങ്ങളുടെ റിട്ടേൺ 2 കോടി രൂപയുടെ മേലെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു നല്ല ആശയമാണെന്ന് എനിക്ക് തോന്നി, അതാണ് ഞാൻ നിങ്ങളിലേക്കൊന്ന് അവതരിപ്പിച്ചത്. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമുക്ക് വളരെ നിർബന്ധമായൊരു കാര്യമാണ് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതും നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ പ്രാധാന്യവും. വലിയ രീതിയിൽ അടിച്ചു പൊളിക്കാനൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പക്ഷെ നമുക്ക് ജീവിക്കണം, ആരുടെയും മുമ്പിൽ കൈ നീട്ടാണ്ട് ജീവിക്കണം. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അപ്പോൾ അപ്പോഴത്തെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം, എന്തും ചെയ്യാം, പക്ഷേ നമുക്ക് പൈസ വേണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഡിസ്ക്ലൈമറാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ നിലവിൽ നമുക്ക് ലഭ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ തീർച്ചയായിട്ടും റിസ്കിന് വിധേയമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഇന്ത്യൻ എക്കണോമിയിൽ വിശ്വസിക്കുന്ന ആളുകൾ, നമുക്കൊരു വിശ്വാസമാണല്ലോ, ഇന്ത്യൻ എക്കണോമിയിൽ വിശ്വസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് പഴയ ചരിത്രം തൊട്ട് ഇന്ന് വരെയുള്ള ചരിത്രം, ഇന്ത്യൻ എക്കണോമിയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട മേഖല അത് സ്റ്റോക്കുകളാണെങ്കിലും ETFകളാണെങ്കിലും എല്ലാം നിങ്ങൾ പഠിച്ച്, അല്ലെങ്കിൽ നല്ലൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ നല്ലൊരു ഫണ്ട് മാനേജറുടെ സഹായത്തോടെ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം സ്റ്റഡി ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു SIP ആണ്. അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എത്ര ഇടിവ് മാർക്കറ്റിൽ വന്നാലും, എത്ര വലിയ ചാഞ്ചാട്ടങ്ങൾ മാർക്കറ്റിൽ വന്നാലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ റൂള് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.